ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള കുറച്ച് നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. അപ്പോൾ ബ്രാൻഡ് വരുന്നത് നമ്മളുടെ എല്ലാവർക്കും അറിയാവുന്ന ബ്രാൻഡാണ്. എല്ലാവരും യൂസ് ചെയ്തിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്. ഓംകാറിൻ്റെ മെറ്റീരിയലാണ്. 290 മീറ്ററാണ് മെറ്റീരിയലും അതേപോലെ തന്നെ വിത്ത് ഷോളും ആണ് വരുന്നത്. നൈറ്റി മെറ്റീരിയലിൻ്റെ ഡിസൈൻ തന്നെ ഷോളിലും വന്നേക്കുന്ന ആ ഒരു പ്രിൻ്റാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് തന്നെ സെലക്റ്റീവായിട്ട് എടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ തന്നെ ഒരു കലങ്കാരി ഡിസൈനാണ് വരുന്നത്. ആ ഒരു ഡിസൈനിൽ ഫുള്ള് മെറ്റീരിയൽ ഓൾ ഓവർ ആ ഒരു കലങ്കാരി ഡിസൈൻ വന്നിട്ട് അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും അതേപോലെ തന്നെ ഷോളിലാണെങ്കിൽ സെൻറ്റർ പോർഷനിൽ ഡോട്ട് ഡിസൈനാണ് വരുന്നത്. അതിൻ്റെ വെറൈറ്റി കളേഴ്സും പിന്നെ അതിൻ്റെ ബോർഡറിൽ, ഷോളിൻ്റെ ബോർഡറിലായിട്ട് ആ ഒരു മെറ്റീരിയലിൻ്റെ കളറിൽ തന്നെ ആ ഒരു കലങ്കാരി ഡിസൈൻ, ഏത് ഡിസൈനാണോ ഏത് കളറാണോ വരുന്നത് അതേ ഡിസൈൻ തന്നെ അതിൻ്റെ ബോർഡറിലും വന്നിട്ടുണ്ട്. സെൻറ്റർ പോർഷനിലാണെങ്കിൽ ഡോട്ട് ഡിസൈൻ ചെറിയ ചെറിയ ഡോട്ട്സും ഇതാ ഇതുപോലെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാണ്ട് ചെയ്യേണ്ടത്. നമ്മുടെ കയ്യിൽ വിത്ത് ഷോൾ കംപ്ലീറ്റ് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വെയിറ്റിങ്ങിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഇതുപോലത്തെ ചെറിയ ചെറിയ ഡിസൈൻസ് കിട്ടാനുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം വിത്ത് ഷോളിൽ വരുന്നത് എപ്പോഴും വലിയ വലിയ പ്രിൻറ്റുകളായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ നല്ല ഡിസൈൻസ് കിട്ടിയപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ക്വാളിറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ക്വാളിറ്റിയാണ് ഓംകാർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റേത്. നമ്മളെപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ ദിവസവും കൂടെ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്ന ഐറ്റമാണ്. ഇതാണ് കേട്ടോ ആ ഒരു അടുത്ത ഡിസൈനിൻ്റെ ഒരു ചുങ്കിടി പോലത്തെ ടൈപ്പ് ഡിസൈനാണ്. അതിലും ഇതേപോലെ തന്നെ ബോർഡർ ഡിസൈനിൽ നമ്മുടെ സെയിം ഇതേ മെറ്റീരിയലിൻ്റെ ഡിസൈൻ വന്നിട്ട് സെൻറ്ററിൽ ഡോട്ട്സ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്രിൻറ്റ്. അപ്പം എല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ് എല്ലാം തന്നെ വന്നേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അതിനുശേഷം സ്ക്രീൻഷോട്ട് എടുക്കുക. ഇഷ്ടമുള്ള കളർ ഷെയ്ഡ് ഏതാണ്, ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എത്ര പീസാണ് വേണ്ടതെന്നുള്ളതും കൊറിയർ വഴിയാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരിക കേട്ടോ. എങ്കിലാണ് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരാൻ വേണ്ടി പറ്റുക. മെറ്റീരിയൽസിൻ്റെ എമൗണ്ട് കൂടാതെ ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്തിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ കാണിക്കുന്നത് രാജ്വാദി ടൈപ്പ് ഡിസൈനാണ്. നമ്മുടെ ഇതിനകത്ത് പ്രോഷൻ ഡിസൈനും രാജ്വാദി ടൈപ്പ് ഡിസൈനും കാണിക്കുന്നുണ്ട്. അപ്പോൾ രാജ്വാദി ടൈപ്പ് ഡിസൈൻ വരുന്നത് ഇതാ ഇതുപോലെ സെൻറ്ററിലൊരു പ്ലെയിനായിട്ടും ബോർഡറിലായിട്ട് ഇതാ ഇതുപോലെ മെറ്റീരിയലിൻ്റെ ഡിസൈൻ അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പം രാജ്വാദി ടൈപ്പ് ഡിസൈൻ ഏതാണെന്നുള്ളത് ഞാൻ പ്രത്യേകം പറയാം. ബാക്കിയുള്ളതൊക്കെ പ്രോഷൻ ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ്സ് വരുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല ഭംഗിയാണ്, അടിപൊളിയായിട്ടുള്ള ഇതൊരു ഗോൾഡൻ കളറിലാണ് കേട്ടോ ഇതിൻ്റെ ഒരു ആ ഒരു എന്താ ഡിസൈൻ വന്നേക്കുന്നത്. അപ്പോൾ ഇത് കുർത്തീസിന് സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാം, പിന്നെ നൈറ്റീസിന് സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാം.
അപ്പോൾ ഇതിൻ്റെ അതുപോലെ തന്നെ ഷോളിന് നിങ്ങൾ ഓരോരുത്തരും ചോദിക്കാറുണ്ട്, ഷോള് നമുക്കെന്താ ചുരിദാറിൻ്റെ ഷോള് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഈ ഒരു നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോളിനകത്ത് വരുന്ന ഷോള് എന്ന് പറയുന്നത് നമുക്ക് നൈറ്റീസിൻ്റെ കൂടെ തട്ടമായിട്ടും ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ആണ് സ്പെഷ്യലായിട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ എന്താ കുർത്തീസ് ചെയ്യുന്നവർക്ക് കുർത്തി സ്റ്റിച്ച് ചെയ്തിട്ട് ഷോളായിട്ട് പുറത്ത് പോകുമ്പോഴും ഒക്കെ യൂസ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതുപോലെ ഇങ്ങനെ രണ്ട് സൈഡിലൊക്കെ ഇടാനായിട്ടുള്ള നീളവും വീതിയൊക്കെ കിട്ടുമോ എന്ന് ചോദിക്കാറുണ്ട്. അതൊക്കെ നല്ല സുഖമായിട്ട് നീളവും വീതിയൊക്കെ കിട്ടുന്നുണ്ട്. കാരണം 2 മീറ്റർ ഷോളാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഷോള് നോർമൽ രീതിയിൽ യൂസ് ചെയ്യുന്ന ഷോളായിട്ട് യൂസ്, അത് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ലെങ്ത്തും വിഡ്ത്തൊക്കെ ഏകദേശം മനസ്സിലാവുന്നുണ്ടാവും. 2 മീറ്ററാണ് ഷോള്. ഇത് ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ഈ മെറ്റീരിയൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഓംകാറിൻ്റെ സ്റ്റോക്ക് കൊണ്ടുവന്നതിലുണ്ടായിരുന്നു ഷോളില്ലാതെ. അത് നല്ല പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്നിട്ടുള്ളതാണ്. ഇതൊരു എന്താ ചുങ്കിടി ടൈപ്പ് ഡിസൈനാണ് വരുന്നത്. ഇതിനകത്ത് കുറേ ഡിസൈൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ക്വാളിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ കളർ ഷെയ്ഡ്സ് ആണെങ്കിലും ഡിസൈൻസ് ആണെങ്കിലും എല്ലാം നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ ഷോള് ഇതിൻ്റെ കൂടെ വെച്ച് കാണിക്കുന്നില്ല. മെറ്റീരിയൽ അതും കൂടെ വെക്കുമ്പോൾ ഒരു എന്താ പറയുക, അത്രയ്ക്ക് അങ്ങോട്ട് വലിയ വീഡിയോയിൽ കാണിക്കുമ്പോൾ അത് ഒന്നിച്ച് വെക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ടൊരു വലിയൊരു ഭംഗിയിൽ നമുക്ക് വീഡിയോ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഷോളും ഓപ്പൺ ചെയ്യുന്ന കൂട്ടത്തിൽ കാണിച്ചിട്ട് അല്ലാതെ വെച്ച് ഒന്നിച്ച് കാണിക്കുന്നത് മെറ്റീരിയൽ മാത്രമായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അത് ലെങ്ത്തും വീഡിയോയിൽ ആ ഒരു ലെങ്ത്തും കൂടെ അതെല്ലാം കൂടെ വെക്കുമ്പം കറക്റ്റ് കിട്ടാത്തതും കൂടെ കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഏതാ വേണ്ടതെന്ന് സെലക്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത്. എല്ലാം കണ്ടില്ലേ, ഓരോരോ ഡിസൈനും അതിൻ്റെ ഒന്നൊന്നും മെച്ചാണെന്ന് പറയാൻ പറ്റും. എല്ലാം നമുക്കൊന്നും മാറ്റി നിർത്താൻ പറ്റത്തില്ല, അത്രയും ഭംഗിയാണ്. ഓരോന്നിനും ഇതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് തന്നെയാണ് ഷോളും ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ബോർഡർ വന്നിട്ടുണ്ട്, അതിൻ്റെ സെൻറ്ററിലൊരു ഡിസൈന്, അതിൻ്റെ ഏറ്റവും സെൻറ്ററിലായിട്ടൊരു സ്ട്രൈപ്പ് മോഡൽ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രിൻ്റ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുക. പിന്നെ അതേപോലെ തന്നെ വേറെ ഈ വിത്ത് ഷോളിൻ്റെ കളക്ഷൻ കൂടാതെ വേറെയുള്ള കളക്ഷൻസിൽ നിന്ന് നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ കാറ്റലോഗിൽ എല്ലാ മെറ്റീരിയൽസ്, എല്ലാ ടൈപ്പ് മെറ്റീരിയൽസും ഉണ്ട്. അപ്പോൾ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ഷോളില്ലാത്ത മെറ്റീരിയൽ വേണമെങ്കിലും ഒക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് റേറ്റും കുറവാണ് കേട്ടോ. നോർമലി നമ്മൾ നേരത്തെയൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതിനെക്കാട്ടിലും നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോളിന് റേറ്റും കുറവ് തന്നെയാണ് വരുന്നത്. റേറ്റ് കുറവ് എന്ന് പറഞ്ഞിട്ട് ഇതിന് ക്വാളിറ്റി യാതൊരു കോംപ്രമൈസും ഉള്ളതല്ല. നിങ്ങൾ ഓംകാറിൻ്റെ മെറ്റീരിയൽ ഇതിനു മുമ്പ് എടുത്തിട്ടുള്ളവരാണെങ്കിൽ അറിയാൻ പറ്റും. നല്ല മെറ്റീരിയലാണ്. നമ്മുടെ രാഹുൽ ടെക്സോ പ്രിൻ്റ്, ഗൗരവ്, ഋത്വി ഒക്കെ പോലെ തന്നെ ആ ഒരു ക്വാളിറ്റിയിൽ വരുന്ന തുണിയാണ് ഈ ഓംകാർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇത് രാജ്വാദി ടൈപ്പാണ്. രാജ്വാദി മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സെൻട്രലിൽ കൂടെ ഒരു എന്താ ഫ്ലവർ ഡിസൈൻ വന്നിട്ട് സ്ട്രൈപ്പ് മോഡൽ താഴോട്ട് ചെയ്തേക്കുവാണ്. അതേപോലെ തന്നെ എന്താണ് അത് മൂന്ന് ആ ഒരു ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഏറ്റവും രണ്ട് ബോർഡറിലായിട്ടും സെൻട്രലായിട്ടും ചെയ്തിട്ടുണ്ട്. നല്ല രസമായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ താഴോട്ട് ആ ഒരു ഡിസൈൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഷോളും അതേപോലെ തന്നെയാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ 5 കളർ ഷെയ്ഡ്സ്, എല്ലാം ഡാർക്ക് കളർ ഷെയ്ഡ്സ് ആണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഫുൾ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. കൊറിയറായിട്ട് അയക്കുമ്പം നമ്മൾ പോയിട്ടെടുക്കണം. DTDC വഴിയാണ് സെൻഡ് ചെയ്യുന്നത്. DTDCയിൽ മെറ്റീരിയൽസ് 3 വർക്കിംഗ് ഡേയ്സിനുള്ള ഡെലിവറി ആവുന്നത്. അതുപോലെ പോസ്റ്റൽ സർവീസ് ആണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സുമാണ് കേട്ടോ എടുക്കുന്നത്. ഇതാ ഈ ഒരു മെറ്റീരിയലും ഈ ഒരു ഡിസൈനും നമ്മൾ കഴിഞ്ഞ ഇതിൽ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഷോളില്ലാതെ മെറ്റീരിയൽ മാത്രമായിട്ട് നല്ല മൂവിങ് ആയിട്ടുണ്ടായിരുന്നതാണ്. എല്ലാവരും എടുത്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊരു അതിൻ്റെ ഷോള് വന്നേക്കുന്നതും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതേ മോഡലാണ് ഈ ഒരു പ്രിൻറ്റ്, സെയിം അതേ പ്രിൻറ്റ് തന്നെ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് ആ ഒരു മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ തന്നെ പെയർ ചെയ്യാനായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ പിന്നെ അതേപോലെ തന്നെ മെറ്റീരിയൽ 3 വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ എന്താ ഡെലിവറി ആകാൻ ഡിലേ വരുമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മളടുത്ത് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പം വിളിച്ചാൽ കിട്ടാതിരിക്കുമോ എന്തെങ്കിലും കാരണവശാൽ മാത്രമാണ് അങ്ങനെ ഡിലേ വരുള്ളൂ, ഇല്ലെങ്കിൽ ഡിലേ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ അറിയിച്ചാൽ മതി. പിന്നെ എന്താ വേറെ കളക്ഷൻസ് കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. 290, 320-ൻ്റെയും ഒക്കെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഏത് വേണമെന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കുക. ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റും റിപ്ലൈ ഒക്കെ എത്രയും പെട്ടെന്ന് ചെയ്തെങ്കിൽ മാത്രമാണ് കേട്ടോ ഓർഡർ കൺഫേം ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്താൽ അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ മാക്സിമം പറ്റുന്നത്രയും കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലോ ഒക്കെ ചോദിക്കുക. മിനിമം 10 പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ എടുക്കേണ്ടത്. ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. 10 പീസിൽ താഴെ എടുക്കുമ്പം റീറ്റെയിൽ പ്രൈസാണ്. റീറ്റെയിൽ എന്ന് പറയുമ്പം ഇതിനെക്കാട്ടിലും 10 രൂപ എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ അതാണ് മെയിനായിട്ടും പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്. ഇതും രാജ്വാദി ടൈപ്പ് ഡിസൈനാണ്. ഇപ്പോൾ മൊത്തത്തിലൊരു 3 ഡിസൈൻ രാജ്വാദി ടൈപ്പ് കാണിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം പ്രോഷൻ ഡിസൈനുമാണ് വരുന്നത്. അപ്പോൾ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.